ഇപ്പോൾ പ്രേക്ഷകരെ, തിരുവനന്തപുരത്ത് ആര്യനാട്ടേക്കൊന്ന് പോയാൽ തിരുവനന്തപുരത്ത് ആര്യനാട് വാർഡ് മെമ്പർ ആസിഡ് കുടിച്ച് മരിച്ച നിലയിൽ. കോട്ടയ്ക്കകം വാർഡ് മെമ്പർ CJ ആണ് മരിച്ചത്. CPM സാമ്പത്തിക തട്ടിപ്പ് ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെയായിരുന്നു ആത്മഹത്യ. ശ്രീജയ്ക്ക് 60 ലക്ഷം രൂപയുടെ ബാധ്യതയുണ്ടായിരുന്നതായി ബന്ധുക്കൾ പറയുന്നുണ്ട്. സാന്ത്വന സജു ഉണ്ട് സ്ഥലത്ത് നിന്നും. സാന്ത്വന, എന്താണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്? സാമ്പത്തിക ബാധ്യത ഒരു ഭാഗത്ത്, ഇതിനിടയിൽ സാമ്പത്തിക തിരിമറി നടത്തി എന്നുള്ളൊരു ആക്ഷേപം മറുഭാഗത്ത്, രണ്ടും താങ്ങാനാവാതെയാണോ സാന്ത്വന ഈ വാർഡ് മെമ്പർ ഈ കടുംകൈ ചെയ്തത്? ആത്മഹത്യ ഒരു പ്രശ്നത്തിന്റെയും പരിഹാരമേ അല്ല.
ഡോക്ടർ അരുൺ, നമ്മൾ നേരത്തെ ഈ വിഷയം ചർച്ച ചെയ്തതുപോലെ തന്നെയാണ് ഏതാണ്ട് 60 ലക്ഷം രൂപയുടെ ഒരു കടമായിരുന്നു ഈ ആര്യനാട് പഞ്ചായത്തിലെ മെമ്പർക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ശ്രീജ എന്നായിരുന്നു അവരുടെ പേര്. ഇന്ന് രാവിലെയാണ് അവരെ ആസിഡ് കുടിച്ച് മരിച്ച നിലയിൽ വീട്ടിൽ കണ്ടെത്തിയത്. അപ്പോൾ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു ഈ പറയുന്നത് പോലെ തന്നെ വലിയ രീതിയിലുള്ള കടബാധ്യത അവർക്കുണ്ടായിരുന്നു എങ്കിൽ പോലും അതിനപ്പുറത്തേക്ക് CPM ഇവർക്കെതിരെ വലിയ രീതിയിലുള്ള ഒരു സാമ്പത്തിക തട്ടിപ്പ് ആരോപണം ഉയർത്തിക്കൊണ്ടുവരികയും അവരെ നിരന്തരം വ്യക്തിഹത്യ ചെയ്യുകയും ചെയ്തു എന്നുള്ള ഒരു ആരോപണം തന്നെയാണ് ഇവിടുത്തെ അവരുടെ കുടുംബവും അതുപോലെ തന്നെ പാർട്ടി പ്രവർത്തകരും ഒക്കെ തന്നെയും ഇപ്പോൾ വ്യക്തമാക്കുന്നത്. നിരന്തരമായത് ഒരു വട്ടമല്ല, നിരന്തരമായി ഇവർക്കെതിരെ ഇത്തരത്തിലുള്ള ആക്ഷേപം ഉയർത്തിക്കൊണ്ട് വന്നിരുന്നു എന്നാണ് പറയുന്നത്. ഇവർക്ക് രണ്ട് പെൺമക്കളായിരുന്നു. അപ്പോൾ ഇവരുടെ വിവാഹത്തിനും പഠിപ്പിനും ഒക്കെ വേണ്ടി കുറച്ച് അധികം കടം വാങ്ങിയിരുന്നു. പക്ഷെ പിന്നീട് അവരുടെ ഭർത്താവിന് ഒരു അസുഖം വന്നപ്പോഴേക്കും ആ കടമൊക്കെ തിരിച്ചു കൊടുക്കാൻ പറ്റാതെ വന്നു. അങ്ങനെയാണ് വലിയ രീതിയിലുള്ള ഒരു കടക്കണിയിലേക്ക് കുടുംബം പോയത് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ സമയത്ത് CPM പ്രവർത്തകർ ഇവർക്കെതിരെ വലിയ രീതിയിലുള്ള ആക്ഷേപ പ്രചരണങ്ങൾ നടത്തുകയാണ് ഉണ്ടായത് എന്നാണ് പറയുന്നത്. ആദ്യം ഇവരുടെ ഒരു യക്ഷിയുടെ രൂപമൊക്കെ വെച്ചിട്ട് പണം തട്ടുന്ന യക്ഷി എന്ന രീതിയിൽ ഇവരൊരു പ്രചരണം നടത്തി. അതിനുശേഷം നിരവധി പോസ്റ്ററുകൾ ഇവർക്കെതിരെ ഇറക്കുകയുണ്ടായത്. മാത്രമല്ല, ഇന്നലെ ഒരു പ്രതിഷേധം ഇവിടെ നടന്നിരുന്നു. ഈ ശ്രീജയ്ക്കെതിരെ വലിയ തരത്തിലുള്ള പ്രതിഷേധം നടന്നിരുന്നു. അതിൽ ഇവർ വലിയ സാമ്പത്തിക തിരിമറി നടത്തി, തട്ടിപ്പ് നടത്തി എന്നൊക്കെയുള്ള ആരോപണമാണ് ഉയർന്നു വന്നത്. അപ്പോൾ ഇതിൽ മനന്നൊന്താണ് ഇവർ ആത്മഹത്യ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് എല്ലാവരും പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. മാത്രമല്ല, ഇപ്പോൾ FIR register ചെയ്തിട്ടുണ്ട്. പക്ഷേ FIR-ൽ അവരുടെ ഭർത്താവും മകളും നൽകിയ പേരുകൾ, അതായത് ഇവർക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർത്തിയ ആളുകളുടെ പേരുകൾ ഒന്നും തന്നെ ഇപ്പോൾ ചേർത്തിട്ടില്ല എന്നുള്ള ഒരു ആരോപണം കൂടി ഇപ്പോൾ പ്രദേശവാസികളും അതുപോലെ തന്നെ ഇവിടുത്തെ പ്രവർത്തകരും ഒക്കെ തന്നെയും പറയുന്നുണ്ട്. അത് ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അടക്കം ഇടപെടൽ കൊണ്ടാണ് ഇപ്പോൾ അങ്ങനെ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു കാര്യം തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ FIR-ൽ ഒരു തിരിമറി വന്നിട്ടുണ്ട് എന്നാണ് തോന്നുന്നത് ഇപ്പോൾ ഉയർന്നൊരു ആരോപണം.
അതാണ് നമുക്ക് തോന്നുന്നത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നേരത്തെ ഭർത്താവ് കാര്യം എന്ന് പറഞ്ഞാൽ പറഞ്ഞത് കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഈ മെമ്പറെ ഒരുപാട് തേജോവധം ചെയ്തു എന്നുള്ളതാണ്. ഇതിന്റെ ഒന്നാമത്തെ കാരണം എനിക്ക് തോന്നുന്നത്, ഞാൻ ആ വാർഡിലുള്ള ഒരാളാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ പൊതുപ്രവർത്തകനുമാണ്. ആ വാർഡിൽ ഏകദേശം 20 വർഷക്കാലം CPM-ൽ നിന്ന ഈ വാർഡ് മെമ്പർ പിടിച്ചെടുത്തു. 390 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ പിടിച്ചെടുത്ത അന്ന് തൊട്ട് ഇദ്ദേഹത്തെ പിന്തുടർന്നുകൊണ്ട് രാഷ്ട്രീയപരമായി ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു.
വലിയ തേജോവധം ഇവർക്കെതിരെ നടന്നിട്ടുണ്ട് എന്ന് തോന്നുന്നു.
നടന്നിട്ടുണ്ട്. ഇന്നലെ area committee president, area committee secretary ഉൾപ്പെടെ പരസ്യമായി ആര്യനാട് ജംഗ്ഷനിൽ ഈ മെമ്പർക്കെതിരെ വളരെ മോശമായ രീതിയിലാണ് സംസാരിച്ചത്.
അപ്പൊ അന്ന് രാത്രി ഉറങ്ങിയിട്ടില്ലെന്നാണ് അവരുടെ ഭർത്താവ് പറയുന്നത്. ഇന്ന് നേരം വെളുക്കുന്ന സമയത്ത്, നേരം വെളുപ്പിന് ശേഷമാണ് അവർ ആത്മഹത്യ ചെയ്യുന്നത്. അതിനകത്ത് എല്ലാ വോയിസ് മെസ്സേജുകളും
ഈ യക്ഷിയുടെ അടക്കം പടം വെച്ചുകൊണ്ട് പണം തട്ടുന്ന യക്ഷിയാണെന്ന് അടക്കമുള്ള ആരോപണങ്ങൾ നേരത്തെ നടന്നു.
ലക്ഷ്യമുള്ള പടങ്ങൾ ഇപ്പോഴും ആ പോസ്റ്റർ ഇരിപ്പുണ്ട്. ഇവർ ഇപ്പോഴും ആ പോസ്റ്റർ ഇരിപ്പുണ്ട്.
സ്ഥലത്തെ പ്രതിഷേധം, ഇവർക്കെതിരെ ഉയർന്ന പ്രതിഷേധം വലിയ രീതിയിൽ ദുഃഖമുണ്ടാക്കിയിട്ടുണ്ട്.
വലിയ വേദന ഉണ്ടാക്കി. അവരുടെ ഭർത്താവ് പറയുന്നത് ഇന്ന് രാത്രി ഒരു പോളക്കണ്ണ് ഉറങ്ങിയിട്ടില്ല. അവരുമായി വളരെ സൗഹൃദത്തിൽ പോയ പഞ്ചായത്ത് പ്രസിഡന്റ് പോലും അവർക്കെതിരെ മോശമായി സംസാരിച്ചു. ആ വേദനയാണ് ആത്മഹത്യ കാരണം.
ഇത് തന്നെയാണ് ഇവിടുത്തെ പ്രദേശവാസികളും അതുപോലെ തന്നെ ഇവരുടെ ബന്ധുക്കളും ഒക്കെ പറയുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആര്യനാട് സ്റ്റേഷനിലാണ്. ഇവിടെയാണ് ഇവരുടെ ഭർത്താവും മകളും ഒക്കെ ഇപ്പോൾ മൊഴിയെടുക്കാൻ വന്നത്.
കൂടുതൽ പ്രതികരണങ്ങൾ എടുക്കുക. സാന്ത്വന, എന്താണ് സംഭവിച്ചത് എന്നുള്ളതിന്റെ വ്യക്തത വരണം. ഒരു ഭാഗത്ത് CPM പ്രതിനിധികൾ ആരോപണം ഉന്നയിച്ചു എന്നത്, മറുഭാഗത്ത് ഈ ശ്രീജയ്ക്ക് 60 ലക്ഷം രൂപയുടെ സാമ്പത്തിക ബാധ്യതയുണ്ടായിരുന്നുവെന്നാണ് കരുതുന്നത്. യഥാർത്ഥത്തിൽ ശ്രീജ അതിൽ പെട്ടുപോയതാണോ നമുക്കറിയില്ല. പ്രതികരണങ്ങൾ നമുക്ക് എടുക്കേണ്ടതുണ്ട്. ആ കുടുംബത്തിന്റെ പ്രതികരണം കൂടി നമുക്കറിയണം. അവർക്ക് പരാതി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്.